Trivandrum Techno Park base ചെയ്ത് പ്രോപ്പർട്ടീസ് ചോദിച്ച് നമ്മളെ വിളിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് വന്നൊരു എൻക്വയറിയാണ്, ഒരു എട്ടര ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ നല്ല കരഭൂമി എവിടെയെങ്കിലും അറിവിലുണ്ടോ അങ്ങനെ ചോദിച്ച് നമുക്കൊരു എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞൊരു ബഡ്ജറ്റിൽ നമുക്കിപ്പം നിലവിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റിയ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കാര്യവട്ടത്തിന് തൊട്ടടുത്തായിട്ടൊക്കെ വരുന്ന പ്രോപ്പർട്ടീസാണ്. അതായത് കാര്യവട്ടത്തിനടുത്ത് പുല്ലാന്നിവിള അല്ലെങ്കിൽ ഗാന്ധിപുരം, ഇനി നമുക്ക് കഴക്കൂട്ടം സൈഡിൽ നിന്ന് അങ്ങോട്ട് പോകുകയാണെങ്കിൽ ചന്തവിള, ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ചിന് പ്രോപ്പർട്ടി കിട്ടും. ദാ ഈ കാണുന്നത് വന്നിട്ട് നല്ല പക്കാ കരഭൂമിയാണ്. ഇത് ടോട്ടൽ ഒരു പത്ത് സെൻറ്റാണ്. വേണമെങ്കിൽ ഇത് രണ്ട് പ്ലോട്ടായിട്ട് കൊടുക്കും. ഇതിനകത്തേക്കുള്ള ഈ റോഡ് വരുന്നത് നാല് മീറ്റർ വിട്ടിലാണ് റോഡ് വന്നിട്ടുള്ളത്. ഈ റോഡ് ഒന്നുകിൽ ടാർ ചെയ്യും അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യും. അത് ഇതിൻ്റെ ഡെവലപ്പർ തന്നെ ചെയ്തു തരും. അതുപോലെ തന്നെ അകത്തേക്ക് നമുക്കൊരു ആറ് സെൻറ്റ് നാല് സെൻറ്റ് വരുന്ന രീതിയിൽ രണ്ട് പ്ലോട്ടുകൾ ഇവിടെയും ലഭ്യമാണ്. പക്കാ കരഭൂമിയാണ്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻക്വയറി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പറിനെ വിളിക്കാം. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് നമ്മൾ കുറേ പ്രോപ്പർട്ടീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടുകൊടുത്ത എല്ലാ പ്രോപ്പർട്ടീസും സെയിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു മേജർ കാരണം ഇതിൻ്റെ പ്രൈസ് ഫിക്സേഷനാണ്. നല്ല അടിപൊളി പ്രൈം പ്രോപ്പർട്ടീസ് അദ്ദേഹം കറക്റ്റായിട്ട് പ്രൈസ് ഫിക്സ് ചെയ്യും, പെട്ടെന്ന് തന്നെ സെയിൽ കിടക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കാര്യവട്ടത്തിന് സമീപമാണ്. അതായത് കാര്യവട്ടത്ത് നിന്ന് ശ്രീ നമ്മുടെ പുല്ലാന്നിവിള പോകുന്ന വഴിയിൽ പുല്ലാന്നിവിള എത്തുന്നതിന് തൊട്ട് മുന്നേയായിട്ട് തന്നെ വലത്തോട്ട് ഗാന്ധിപുരത്തേക്ക് പോകുന്ന റോഡ് കാണാം. അതായത് അവരുടെ റമ്മു സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി ഏകദേശം ഒരു നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. കുറച്ചു ദൂരം വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് ഫേവറേറ്റ് ഹോംസിൻ്റെ the garden court എന്ന് പറഞ്ഞൊരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്ത് മേനല്ലൂർ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു അമ്പത് അറുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇവിടെ നേരെ കാണുന്ന ഒരു വീടിൻ്റെ അവിടെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന വഴിയാണ് കേട്ടോ. അത്രയ്ക്കും അടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാങ്ങപ്പാറ കയറാം, അതുപോലെ തന്നെ ശ്രീകാര്യം പോകാം. ആ രീതിയിലാണ് നമുക്കിവിടെ നിന്ന് ആക്സസ് വരുന്നത്. കാര്യവട്ടം പുല്ലാന്നിവിളയിൽ നിന്നും നമ്മുടെ ഗാന്ധിപുരം റോഡിലൂടെ വരുമ്പോൾ ഫേവറേറ്റ് ഹോംസിൻ്റെ ഗാർഡൻ കോട്ട് എന്ന് പറഞ്ഞ അപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലോട്ട് വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന വഴി മേമല്ലൂർ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ റോഡ് ഇങ്ങനെ കുറച്ചൊന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരിയധികം വീടുകൾ കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഇവിടെ എം ആർ എ എയ്റ്റ് എന്ന് പറയുന്ന എടമരത്ത് മന എന്ന് പറഞ്ഞൊരു വീട് കാണാം. ആ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന വഴി അങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. അതായത് നമ്മുടെ കാര്യവട്ടത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമുക്കിവിടെ നിന്ന് പാങ്ങപ്പാറയിൽ ചെന്ന് എൻ എച്ചിൽ ടച്ച് ചെയ്യാൻ സാധിക്കും. പാങ്ങപ്പാറ ഒരു കെ എസ് ബി സിയുടെ ഒരു ടർഫൊക്കെ ഇല്ലേ, അതിൻ്റെ അടുത്ത് ചെന്ന് കയറാൻ സാധിക്കും. അതാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് കറക്റ്റായിട്ട് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. പെട്ടെന്ന് തന്നെ കാ നമുക്ക് കഴക്കൂട്ടം ടെക്നോ പാർക്കിൻ്റെ ബാക്ക് സൈഡ് ആ രീതിയിലൊക്കെ ഒരു നാല് കിലോമീറ്ററിനകത്ത് തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം എത്താം. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ്.
നല്ല കരഭൂമി നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കോ. പെർ സെൻറ്റ് വന്നിട്ട് എട്ടര ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ വഴി ഫുള്ളായിട്ട് നീറ്റാക്കി ഡെവലപ്പ് ചെയ്ത്, അതായത് ടാർ ചെയ്തോ അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തോ തരുന്നുണ്ടാവും. ഇപ്പം നമുക്കിവിടെ ജെ സി ബി കയറി ഒന്ന് ഇതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.